ഇടുക്കിയിലാണ് ദാരുണ സംഭവം നടന്നത്. മുട്ടത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ രണ്ട് വിദ്യാർത്ഥികളെയാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ഇടുക്കി മുരിക്കാശ്ശേരി കൊച്ചുകരോട്ട് ഡൊണാൾഡ് ഷാജിയും സൈബർ സെക്യൂരിറ്റി ഒന്നാം വർഷ വിദ്യാർത്ഥിനി കൊല്ലം തലവൂർ മഞ്ഞക്കാല പള്ളിക്കിഴക്കേതിൽ അക്സ ജെറി എന്നിവരെയാണ് വൈകിട്ട് അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും കണ്ടെത്തിയത്. കോളേജിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ് വെള്ളച്ചാട്ടം. ഡൊണാൾഡ് ഷാജിയെ വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ നിന്ന് വൈകിട്ട് 6:30-നാണ് നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് തൊടുപുഴയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും പോലീസും എത്തി കയത്തിൽ നിന്നും 50 മീറ്റർ താഴെ നിന്നും നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലാണ് അക്സയെ കണ്ടെത്തുന്നത്. രാവിലെ മുതൽ ഇവരെ കാണാനില്ലെന്ന് സഹപാഠികൾ പറഞ്ഞിരുന്നു. രാവിലെ മുതൽ സഹപാഠികൾ ഇവർക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഫോണുകളിലും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിനിടെ ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികൾ ഫോൺ കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് അപകട വിവരം അറിയുന്നത്. വെള്ളച്ചാട്ടത്തിന് സമീപം ഇരുവരുടെയും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടതാണെന്നാണ് സൂചന. വീട്ടിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും രാവിലെ പോയത്. ഇരുവരുടെയും മൃതദേഹം തൊടുപുഴ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആദ്യമേ തന്നെ പറയാം, മരിച്ചവരെക്കുറിച്ച് ഒന്നും അനാവശ്യങ്ങൾ സംസാരിക്കരുതെന്നാണ് നമ്മുടെ നാട്ടിലെ അലിഖിത നിയമം. അലിഖിതമല്ല, നമ്മുടെ സംസ്കാരം. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. മരിച്ചവരെക്കുറിച്ച് അനാവശ്യം പറയല്ല. പക്ഷേ എങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന വഴി പുതിയ തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു ശകലം ബോധം ഉണ്ടായാൽ ഉണ്ടായിക്കോട്ടെന്ന് കരുതിയ. കാരണം ഈ അടുത്തിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരിക്കും. ഒരു പെൺകുട്ടി ആൺകുട്ടി ഇരുന്ന് ട്രെയിനിൽ ഇരുന്ന് കാട്ടിക്കൂട്ടുന്ന ഗോഷ്ഠികൾ, അശ്ലീല ഗോഷ്ഠികൾ, ആൺകുട്ടി ശരിക്കും മാക്സിമം യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പഴയ തലമുറ, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്കൊക്കെ ഒരു വളരെയധികം ഒരു എന്താണ് പറയുക, ഒരു അടക്കം ഒതുക്കം, അച്ഛനമ്മമാരെ പേടി, അല്ലെങ്കിൽ അധ്യാപകരെ പേടി, അല്ലെ സമൂഹത്തിനെ കുറച്ച് പേടി, അങ്ങനെ എല്ലാത്തിനും അങ്ങനെ ഒരു രീതിയുണ്ട്. ഇപ്പം ബോൾഡാവണം, പെൺകുട്ടികൾക്ക് കൂടുതൽ സ്വതന്ത്ര ചിന്താഗതികളായി, പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതിയൊക്കെ മാറി, കൂടുതൽ പുറത്ത് കാണിച്ചാലേ അവർ ബോൾഡാവുള്ളൂ, ബോൾഡ് പെൺകുട്ടി ആവുള്ളൂ എന്നൊരു മെസ്സേജാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവരെന്താണ് ചെയ്യാന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ എറണാകുളത്തൂടെ ഒന്ന് ഇറങ്ങി നടന്നേച്ചാൽ മതി. ഈ കോൺവെൻറ്റ് ജംഗ്ഷനോ അല്ലെ ഇത് ഏത് വഴി നടന്നാലും ശരിക്ക് വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കുന്ന കണ്ടാൽ ഇനി വിദേശത്ത് പോയി പഠിച്ചിട്ട് വന്ന പെൺകുട്ടികളാണോന്നറിയില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ കണ്ടു, നമുക്കത് പറയാൻ പറ്റില്ല എന്തൊരു വേഷമാണ് എൻ്റെ ഈശ്വരന്മാരെ ഇട്ടിരിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ 80കളിലെ അമ്മാവനും അമ്മായി ആയിപ്പോകും, നമുക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അത് വസ്ത്രധാരണ അവരവരുടെ സ്വാതന്ത്ര്യമാണ്, അത് കയറി പറയാൻ ആർക്കുണ്ട് അവകാശം? ആർക്കും ഇല്ല അവകാശം. അത് കാരണം പിന്നെ അത് ബോൾഡ് ബോൾഡ് ബോൾഡാന്ന് കാണിക്കാൻ വേണ്ടി വസ്ത്രം അങ്ങ് കുറയ്ക്കുക. ഇതൊക്കെയാണ് പെൺകുട്ടികൾ ചെയ്യുന്നത്. രണ്ടാം ഘട്ടം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറച്ച് മുന്നേ കാലഘട്ടങ്ങളിലൊക്കെ മുന്നേ ബാംഗ്ലൂർ കൊണ്ട് പിള്ളേരെ നല്ലതായിട്ട് വീട്ടിൽ വളർത്തി, നല്ല അച്ചടക്കത്തിൽ വളർത്തി, നല്ല അരുമ കുഞ്ഞുങ്ങളായിട്ട് അച്ഛൻ്റെ അമ്മയുടെ നടുക്ക് കിടത്തി വളർത്തുന്ന പെൺകുഞ്ഞുങ്ങളെ അവർ ബാംഗ്ലൂർ കൊണ്ട് ഓരോ കോഴ്സിന് ചേർക്കുന്നു. എന്നിട്ട് കൊച്ചിയിലൊക്കെ കൊണ്ടുവന്ന് വോൾവോ ബസ്സേ കയറ്റി അച്ഛനും അമ്മയും ആങ്ങളെയും ചേച്ചിയും ചേട്ടനും എല്ലാവരും കൂടെ കൊണ്ട് അരുമയോടെ തലോടി ബസ്സേ കയറ്റി വിടുന്നു. ബസ്സേ ഇരിക്കുന്ന കാമുകൻ്റെ കൂടെ അവിടെ ആ ബസ്സിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടുന്ന അംഗം പെറ്റതള്ള സഹിക്കുകയെന്ന് പറഞ്ഞ പോലെ കാണാൻ പറ്റില്ല. കാരണം ഈ പിള്ളേർ രണ്ട് മുഖമാണ് ഈ പിള്ളേർക്ക്. ഒരു സൈഡിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് അവരുടെ നടുക്ക് കിടക്കുന്ന ചെല്ല കുട്ടിയായിരിക്കും, മറു സൈഡിൽ പിള്ളേർ മഹാപോക്കായിരിക്കും. ഇതെന്താണെന്ന് ചോദിച്ചാൽ ആരും അറിയുകയില്ലെന്നുള്ള ഒരു രീതിക്ക് ചെയ്യുന്ന. കൊച്ചിയിൽ ഞങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസമൊക്കെ ഈ മയക്കുമരുന്നടിച്ച് പെൺപിള്ളേർ രാത്രി 6 മണി കഴിഞ്ഞിട്ടും വീട്ടിൽ പോകാതെ വെറും പച്ചയ്ക്ക് റോട്ടിൽ കുത്തിയിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി, മോളെ വീട്ടിൽ എഴുന്നേറ്റ് പോകും, രാത്രിയാകാൻ പോവല്ലേ, ഇതിനൊക്കെ വല്ല അപകടം വന്നെങ്കിലോ എന്നുള്ള കണ്ടിട്ട് വിഷമം തോന്നിയിട്ട് ആ ചേച്ചി പറഞ്ഞപ്പോൾ ആ ചേച്ചിയോട് ആ കൊച്ച് നേരെ തിരിച്ചു വയ്ക്കുകയാണ്, ചേച്ചിയുടെ വീട്ടിലാണോ ഞാൻ വന്ന് കിടക്കുന്നത്, വെറും തറയിൽ റോഡിൽ കിടക്കുക. അപ്പോൾ പറഞ്ഞതിന് ആ കൊച്ച് തിരിച്ചു ചോദിച്ചാണ്, ചേച്ചിയുടെ വീട്ടിലാണോ ഞാൻ കിടക്കുന്നത്. ഞങ്ങളുടെ എറണാകുളത്ത് എല്ലാ വീടുകളിലെ മുകളിലത്തെ നിലയെന്ന് പറഞ്ഞ പോലെ വാടകയ്ക്ക് കൊടുക്കും. ഇവിടെ പലവിധ കോഴ്സ്, അതായത് വിദേശത്ത് പോകാൻ വേണ്ടി പല കോഴ്സ് പഠിക്കാൻ പെൺകുട്ടികളെ കൊണ്ട് വീട്ടുകാർ വളരെ സന്തോഷത്തോടെ കൊണ്ട് ചേർക്കും. അവർ പിന്നെ വരുന്നില്ല, ചേർക്കുന്നു. പിന്നെ ഇവർ വീട്ടിലോട്ട് പോവുക ചെയ്യുന്ന ഈ വീക്കെൻഡിൽ. ഈ ഒരാഴ്ച ഇവർ ഒരാഴ്ച ഒന്ന് പോവും, പിന്നെ അത് അവർ കുറച്ച് കുറച്ച് കൊണ്ടുവരും, പിന്നെ അവരധികം പോക്കൊന്നുമില്ല. മുഴുവൻ നേരം എറണാകുളത്ത് അടിച്ച് പൊളിച്ച് നടക്കുക. ശരിക്കും എറണാകുളത്ത് ഇവർ നടത്തുന്നത് എന്താണെന്ന് വീട്ടുകാർ കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ നൈറ്റ് കടയുണ്ട്, രാത്രിയിലും കൂടെ ഉള്ള കടയൊക്കെ ഉണ്ട്. ആ കടയൊക്കെ എപ്പോഴും രാത്രിയും തുറന്നിട്ടിരിക്കും. ഒരു രാത്രി 2 മണി 3 മണിക്ക് എറണാകുളം ടൗൺ വഴി ഒന്ന് റൗണ്ട് ചെയ്യുകയാണെങ്കിൽ വൈറ്റിൽ ആ ഭാഗത്തൊക്കെ എത്തുമ്പോഴത്തേന് കാണാൻ സാധിക്കും നമ്മൾ ഞെട്ടിക്കുന്ന ചില കാഴ്ചകൾ. കാറ് കാണും, കാറിൻ്റെ 2 ഡോറും തുറന്നിടുക, പെൺകുട്ടികൾ അല്പവസ്ത്രമായിട്ട് ചുമ്മാതെ ബോധമില്ലാതെ മയക്കുമരുന്നായിട്ട് അതിൻ്റെ അകത്ത് കിടക്കുക, മയക്കുമരുന്നാന്ന് തോന്നുന്നു, വസ്ത്രമൊന്നും നല്ല രീതിയില്ല കിടക്കുക, കുറേ ആമ്പിള്ളേർ ചുറ്റിന് കാണും, ബൈക്കേ മലർന്ന് കിടക്കുക. പെൺകുട്ടികൾ കാണിക്കുകയില്ലാത്ത അംഗങ്ങളില്ല. ഈ തലമുറ ശരിക്കും നമുക്ക് പറയാൻ അവകാശമില്ല. നമ്മൾ പറഞ്ഞ അവരപ്പം തന്നെ നമ്മളെ പഴഞ്ചനാക്കി നമുക്കത് അവർ കാണാൻ പാടില്ലാത്ത ദൃശ്യം കാണിച്ചാൽ അത് നോക്കാൻ നമുക്കനുവാദമില്ല. എങ്ങാനും എങ്ങാനും നോക്കിപ്പോയിട്ടുണ്ടെങ്കിൽ നല്ല തെറിയേക്കും. അങ്ങനെ എല്ലാം വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഇവർ മിസ്യൂസ് ചെയ്യുക. എന്നാൽ ഈ മക്കൾ ഓർക്കണം, ഈ മക്കളെ എൻജിനീയറിംഗ് കോളേജ്, ഇപ്പം ഈ മരിച്ച പിള്ളേർ കൊല്ലവും ഇടുക്കിയും ഉള്ളവരാ. ഈ പയ്യൻ 3-ാം വർഷം പഠിക്കുന്നു, ചെറിയ പെങ്കൊച്ച് 18 വയസ്സേ ആയിട്ടുള്ളൂ, ഫസ്റ്റ് ഇയർ കയറിയതേ ഉള്ളൂ. ഈ കാലം 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ഈ പയ്യനുമായിട്ട് സുഹൃത്താണേലും പ്രണയമാണേലും അടുപ്പമായി. അത് കഴിഞ്ഞിട്ട് ഇവർ ഒരു മനുഷ്യരും പോകലാത്ത ഈ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം, പ്രദേശവാസികൾക്ക് തന്നെ ഇറങ്ങാൻ പേടിയുള്ള ആ വെള്ളച്ചാട്ടം ഇവരാരുമില്ലാത്ത ശല്യമില്ലാത്ത സ്ഥലം നോക്കി തിരഞ്ഞെടുക്കുന്നത്. കാരണം സല്ലപിച്ച് അവിടെ ഇരിക്കാനും ഒക്കെ ആയിരിക്കും, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പോകുന്നതാണ്. അവിടെ പോയി കഴിയുമ്പം വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങിയിട്ട് വന്ന അപകടമാണോ വേറെ വല്ലവരും ഉപദ്രവിച്ച് കൊന്നിട്ടാണോ എന്നൊന്നും ഇപ്പം ആയിട്ടില്ല, റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇനി വേറെ ആരേലും കൊല്ലുമോ എന്ന് നമുക്കൊരു ചോദ്യം ചോദിക്കാം. ഇതിൻ്റെ അകത്ത് വലിയൊരു അപകടം പല വഴിക്ക് ഇരിപ്പുണ്ട്. അതൊക്കെ ഞങ്ങൾക്കൊക്കെ ഒരുമാതിരി അറിയാം. ഈ ചില ചില ഇങ്ങനെയുള്ള റിമോട്ട് ഏരിയ ആയിട്ട് അധികം പേരൊന്നും പോകാത്ത കേരളത്തിലെ ചില ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലത്തിൽ ആ സ്ഥലത്തിനോട് ചുറ്റളവിലായിട്ടുള്ള പ്രദേശവാസികളുണ്ട്. അതിൽ ചില സാമൂഹ്യ വിരുദ്ധന്മാരുണ്ട്. അവരുടെ നോട്ടം എന്താണെന്നറിയോ? പല സ്ഥലമുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞാൽ ശരിയാവില്ല. അവരുടെ നോട്ടം എന്താണെന്ന് വെച്ചാൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും വരുവാണെങ്കിൽ ഇതുങ്ങളെ ഈ താഴെ ഇരുന്ന് സല്ലാപം തുടങ്ങും. ഇവന്മാർ വലിയ മരത്തിൻ്റെയൊക്കെ മുകളിൽ കയറിയായിരിക്കും ഇരിക്കുന്നത്. ഈ പിള്ളേരുടെ നോട്ടം ഒരിക്കലും മുകളിലോട്ടൊന്നും പോവുകയില്ല. ഇവന്മാർ മുകളിൽ ഇരുന്ന് ക്യാമറ പിടിക്കുക അതും ഇതുമൊക്കെ ചെയ്യും. അങ്ങനെ ഒരു കൂട്ടർ ക്യാമറ പിടുത്തവും വീഡിയോ എടുക്കലും. അതല്ലാതെ വേറൊരു കൂട്ടർ ചെയ്യുന്നതിനറിയാം, ഈ ചെറുക്കന് വലിയ ആരോഗ്യമൊന്നും കാണുകയില്ല, ആ പ്രദേശത്തെ ആൾക്കാർ കാണില്ല, ഇവന്മാരാണ് പ്രദേശവാസികൾ കാണും. ഈ ചെറുക്കനെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ പെണ്ണിനെ ഉപദ്രവിക്കുന്നുണ്ട്. ഇത് പല കേസും പുറത്തും വരികയില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇരുട്ടത്ത് കൊണ്ട് വെളിച്ചത്ത് മിണ്ടോന്ന് ചോദിച്ചാൽ അപമാനം ഭയന്ന് മിണ്ടാതെ പോകുന്ന പല സംഭവങ്ങളും നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇത് ഇപ്പം നടന്നല്ല, ഒരു 10-25 വർഷം മുന്നേ ഇത് തുടങ്ങിയിട്ടുണ്ട് ഈ പരിപാടി. പലരും പുറത്ത് പറയാറില്ല. സദാചാര ഗുണ്ടകളായിട്ട് കുറച്ച് പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവർ കുറച്ച് പേരെ ഇങ്ങനെ നമ്മൾ അറിയുന്നുള്ളൂ, ഇങ്ങനെ വന്ന് പ്രതികരിക്കുന്നു, വഴക്കുണ്ടാകുന്ന ഇതൊക്കെ നമ്മൾ കുറച്ച് പേരെ അറിയുന്നുള്ളൂ. സദാചാര ഗുണ്ടകളുടെ മറു സൈഡ് ഈ പെൺകുട്ടികളെ ഉപദ്രവിക്കുക എന്നുള്ള ഒരു രീതിയുണ്ടോ, അതും ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പം ഈ കൊച്ചുങ്ങൾ, ഈ ഇടുക്കിക്കാരൻ ചെറുക്കനും ഈ കൊല്ലംകാരി പെങ്കൊച്ചും കൂടെ ഈ ഇത്രയും മോശമായി ഈ സ്ഥലത്ത് പോയിട്ട് കുളിച്ച് രണ്ടുപേരെയും രണ്ടിടത്തു നിന്നാണ് ബോഡി കിട്ടിയിരിക്കുന്നത്. ആരേലും കൊന്നിട്ടതാണോ, വെള്ളത്തിൽ ചാടിയതാണോ, അല്ലെ വെള്ളത്തിൽ നിന്ന് അബദ്ധം പറ്റിയാണോ? ഒരാൾക്ക് തലയിൽ ഒരു മുറിവുണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊന്നും അറിയത്തില്ല. ആദ്യമേ നമ്മുടെ പുതിയ തലമുറ പഠിക്കേണ്ട, ഇത്രയും മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞത്, ആദ്യം നമ്മുടെ പുതിയ തലമുറ മനസ്സിലാക്കേണ്ട, നിങ്ങളെ വളർത്തി കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് വാവയായിരിക്കുമ്പോൾ തൊട്ട് നിങ്ങളുടെ വളർച്ച കണ്ട് കണ്ട് കണ്ണാണോ കരളേനെ കാലാണോ വളരുന്നെന്ന് നോക്കി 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 വളർത്തിക്കൊണ്ടിരുന്ന മാതാപിതാക്കൾ നിങ്ങളുടെ പുറയിൽ വഴിക്കണ്ണുമായിട്ട് നോക്കിയിരിക്കുന്ന നിങ്ങൾ അവരുടെ മുന്നിൽ ഈ 18 വയസ്സായതോ ഈ 20 വയസ്സായതോ ഒന്നും അച്ഛനമ്മമാർക്ക് അറിയില്ല. അവർ അത് മൈൻഡ് ചെയ്യുന്നില്ല. അവർക്കെന്നും നിങ്ങൾ വാവകളാണ്, നിങ്ങളെ വാവകളായിട്ട് തന്നെയാണ് അവർ സ്നേഹിക്കുന്നത്. നിങ്ങളങ്ങ് വളർന്ന് വലിയ പുള്ളികളായി കള്ളത്തരം ചെയ്യാൻ തന്നെയാണ് പഠിക്കുന്നത്, അത് മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ തിരിഞ്ഞൊന്ന് വല്ലപ്പോഴെങ്കിലും ഒന്ന് ആലോചിക്കണം, നിങ്ങളെ ഇതേപോലെ ഒരു കളങ്കവും ഇല്ലാത്ത സ്നേഹിക്കുന്ന ഒരമ്മ, ഒരച്ഛൻ, അമ്മയാണെ അതുപോലെ നിങ്ങളെ കരുതലോടെ നിങ്ങളുടെ ഓരോ കാര്യം ചെയ്യുന്നു. അമ്മയ്ക്കത് ചെയ്യാൻ വേണ്ടി അച്ഛനാണെ രാപകലില്ലാതെ അധ്വാനിച്ച് ഈ എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിപ്പിക്കുന്ന പൈസ എത്ര വേണം, അതെല്ലാം ഉണ്ടാക്കുന്നു. രാപകലില്ലാതെ അച്ഛനും അമ്മയും ഒരേ സമയം ഒരേ പോയിന്റ് നിങ്ങളെ മാത്രം ഓർത്ത് കഴിയുന്ന ആൾക്കാർ, അവരെ വഞ്ചിച്ചിട്ട് ഈ കാട്ടിക്കൂട്ടി താൽക്കാലിക സുഖങ്ങൾ, വെറും താൽക്കാലിക സുഖങ്ങളാണ്. ഈ സുഖങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും പറ്റിയിട്ട് പറ്റിക്കുമ്പം ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ ആരും രക്ഷിക്കാനില്ല. ഇന്നലെ ഇവർ വീണ് കഴിഞ്ഞ് പുറത്തിരിക്കുന്ന ഫോണിൽ വിളിച്ചപ്പോഴാണ് ഇതുങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിലെ ആണെന്ന് പോലും അറിയുന്നത്. ഒരൊറ്റയാളല്ലേ, കൂട്ടുകാർ കൂടെയാണ് പോകുന്നതെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഇത് മൊത്തത്തിൽ ഹോസ്റ്റലിൽ വീട്ടിൽ നിന്ന് പോകാന്ന് പറയും, വീട്ടുകാരോട് ഹോസ്റ്റലിൽ പോകാന്ന് പറയും. ഈ കള്ളത്തരങ്ങൾ ചെയ്തിട്ടാണ് ഈ മുങ്ങൽ. ഇതൊക്കെ ക്ലാസ് കട്ട് ചെയ്യുക ഇങ്ങനെയുള്ളതൊക്കെ പണ്ടും ഉണ്ട്. പക്ഷെ ആ പണ്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഒരു പരിധിയിൽ അങ്ങേയറ്റം പോയ കോളേജിൻ്റെ അടുത്ത് സിനിമ കാണാനുള്ള സൗകര്യമുണ്ട്. ചിലപ്പോൾ ആൾക്കാർ പിള്ളേർ അന്നത്തെ കാലത്ത് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകും. അതിനും ധൈര്യമുള്ള അധികം പേരൊന്നുമില്ല. അപൂർവം ധൈര്യം ഉണ്ടെങ്കിൽ തന്നെ അത്രയൊന്നും ചെയ്യുന്നാവും. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ പല ബീച്ചിനോടനുബന്ധിച്ച് ഈ കുട്ടികളിങ്ങനെ പോകും. എന്നിട്ടൊരു കൊടയും പിടിച്ച് ആ കൊടയുടെ മറവിൽ ഇന്ന് ചെയ്യലാത്ത വൃത്തികേടില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നാണമില്ലായ്മയുണ്ട്. ഇവർ ഈ വൃത്തികേടുകൾ ബീച്ചിലൊക്കെ ഇരുന്ന് കാണിക്കുന്ന കണ്ട ഈ ജനങ്ങൾ നോക്കിയാൽ ഇവർക്കൊരു നാണവും ഇല്ല കേട്ടോ. അയ്യോ, ഒരു നാണവും ഇല്ലാതെ പെരുമാറുന്നുണ്ട്. ഏതായാലും ഇപ്പം അതിനെതിരെ പാർക്കിലൊക്കെ ഇരുന്ന് ഉമ്മ വെക്കരുതെന്നുള്ള നിയമം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് എറണാകുളം സുഭാഷ് പാർക്കിലൊക്കെ ഇറങ്ങാം, അത് പണ്ടും അതെ, ഇറങ്ങി നടക്കാൻ പറ്റില്ല. പണ്ടൊക്കെ സുഭാഷ് പാർക്കിലൊക്കെ സായിപ്പും മദാമയും വന്നിരുന്നായിരുന്നു ഈ പരിപാടി. ഇപ്പം സായിപ്പും മദാമയും മാറി നാട്ടുകാരായിട്ടുണ്ട്. കേരളീയർ തന്നെയാണ് ഇരുന്ന് ഈ പരിപാടി ചെയ്യുന്നത്. എന്താണേലും മരിച്ചവരെ പറ്റി മോശം പറയല്ല. ഈ ഒരു രണ്ട് പിള്ളേരുടെ മരണം ശരിക്കും പറഞ്ഞാൽ യുവതലമുറ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കാൻ വിടരുത്. നിങ്ങൾ ഇങ്ങനെ വീട്ടുകാരെ പറ്റിച്ച് ഇതുപോലത്തെ വൃത്തികേട് ചെയ്യുമ്പോൾ കാലം കണക്ക് തരും. എന്താണേലും കണക്ക് ചോദിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇപ്പം ഇതിവരുടെ മരണത്തെ അല്ല പറയുന്നത്, അച്ഛനെയും അമ്മയെല്ലാം ഇതുപോലെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ പറ്റിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നാൽ എന്തേലുമൊക്കെ നിങ്ങൾ അപകടത്തിൽ ചെന്നെത്തും. കാരണം അവരുടെ സ്നേഹത്തിൻ്റെയും അതിൻ്റെയും വാല്യൂ നിങ്ങൾ കാണാതെ പോകുക, അതിനൊരു വില കൊടുക്കാതെയാണ് നിങ്ങളിരിക്കുന്നത്. ആ ചെയ്യുന്നതിൻ്റെ ഫലമൊക്കെ അനുഭവിക്കാതിരിക്കുകയല്ല, അതാണ് വേറൊരു കാര്യം, അത് വേറൊരു സംഭവമാണ്. ഇപ്പം ഈ മരിച്ചതിൻ്റെ അകത്ത് ഇത് സങ്കടമില്ലാഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്. മരിച്ചതിൻ്റെ അകത്ത് ആ കൊച്ചിൻ്റെ പെങ്കൊച്ചിൻ്റെ മുഖം കണ്ടോ, കുഞ്ഞു കൊച്ച്, നല്ല സങ്കടമുണ്ട്. പക്ഷെ എന്നാലും പറയാണ്, ഈ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇത് ഇനിയുള്ള പെൺകൊച്ചുങ്ങളാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഒരു ആൺകുട്ടി വിളിക്കുമ്പോൾ ഇങ്ങനെ ചാടി നുണയും വീട്ടിൽ പറഞ്ഞ് പോകാൻ നിൽക്കരുത്. പണ്ടത്തെ വാചകമൊന്നും ഞാൻ പറയുന്നില്ല. എല്ല് വന്ന് എന്നാ ഇല വന്ന് മുള്ള വീണാലും മുള്ള് വന്ന് ഇല വീണാലും ഇലക്കല്ലേ കേടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കാലഘട്ടത്തിൽ അമ്മമാർ പറയും. പക്ഷേ ഇന്ന് മുള്ള് വന്ന് ഇല വീണിട്ടുണ്ട്, മുള്ളിൻ്റെ മൊന ഒടിഞ്ഞു പോകുന്ന കാലമാണ്. കാരണം പെൺകുട്ടികൾ ഈ ഇലയായിട്ട് ഉപയോഗിക്കുന്ന പെൺകുട്ടികളെയാണ്. അപ്പം എങ്ങനെ വീണാലും ഇലക്കല്ലേ കേടെന്ന് ചോദിക്കാൻ പറ്റില്ല. ഇലയ്ക്ക് വലിയ കേടൊന്നും വരില്ല, ഇലയ്ക്ക് ഇപ്പം മാറി, പെൺകുട്ടികളൊക്കെ ആകെ മാറി. പക്ഷേ എങ്കിൽ ഇതേപോലത്തെ ചില അപകടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവന് ശ്രദ്ധിച്ചാൽ അവനവന് കൊള്ളാം. ഞങ്ങളത് പറയുമ്പോഴത്തേന് 80കളിലെ വസന്തം ആയിട്ട് അങ്ങോട്ട് പുച്ഛിച്ച് തള്ളിയിട്ടൊരു പോക്കുണ്ട്. അങ്ങനെ പോകാതെ ഈ അപകടങ്ങളൊക്കെ കാണുമ്പോൾ രണ്ടാമതൊരാവർത്തി ഒന്ന് ആലോചിക്കുക. ആ ആലോചന നല്ലത് തന്നെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.